ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഒരു ഡിറ്റർജൻറ്റ് പൗഡറിൻ്റെ ആ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൗഡർ ഒരു ബോക്സിലൊക്കെ തട്ടി സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കവറ് നന്നായിട്ടൊന്ന് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒട്ടും ഒരു ഐഡിയ ഇല്ലാതെ ചെയ്തൊരു വർക്കാണ്. ഫൈനൽ റിസൾട്ട് എങ്ങനെ കിട്ടും എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ചെയ്തു വന്നപ്പോൾ സത്യം പറയാലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും അടിപൊളി ഐറ്റമായിട്ട് തിരിച്ച് കിട്ടുമെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ ആ ഒരു കവർ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്ത ഒരു ഭാഗം അതിങ്ങനെ ഇരിക്കുന്നു. അത് നമുക്ക് കാര്യമാക്കേണ്ട, കുഴപ്പമില്ല. എന്ന് നമ്മളെപ്പോഴും പൂ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. മടക്കി എടുത്തിട്ട് നമ്മൾ നോർമലി ഒരു പെറ്റലിൻ്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇന്ന് ഇത്തിരി മാറ്റി പിടിച്ചിട്ടുണ്ട്. ദേ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ ദേ ഈ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ ഇത്രയും ഒന്ന് കട്ട് ചെയ്തെടുത്തപ്പോൾ. അത് മാത്രമല്ല ആ ഒരു പിങ്ക് ഷെയ്ഡൊക്കെ വന്നപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ആ ഒരു കവറിൻ്റെ അടുത്ത ഭാഗത്ത് നിന്നും വീണ്ടും ഞാൻ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ആ ഒരു പൂവ് ഇത്തിരി വലിയ പൂവാണ്. ഇനി അടുത്ത് ചെയ്യുന്നത് അതിനേക്കാളും കുറച്ചുകൂടെ ചെറിയൊരു പൂവാണ്. അതും ദേ ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കി, സോറി അഞ്ചായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് ഈ ഒരു ചെയ്ത മെത്തേഡ് തന്നെയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നോർമലി ഓരോ പെറ്റൽസ് ആയിട്ടൊക്കെയാണ് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇതാകുമ്പോൾ ഇത്തിരി എളുപ്പ പരിപാടി, നല്ല എളുപ്പമുള്ളൊരു പരിപാടിയാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ. ഇത് അങ്ങനെ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് അത്രയും ഒന്ന് കളയുന്നുണ്ട്. അങ്ങനെ അടുത്തതും ശരിയായി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത്രയും പോരാ, ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുകൾ ഭാഗത്തിരിക്കുന്ന ആ ഒരു കവറ് എടുത്തിട്ടുള്ള ഈ ഒരു കവറിൻ്റെ ലൈറ്റ് ഇതുപോലെ ഇപ്പോൾ കാണിക്കുന്നത് പോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു ലൈറ്റർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. കാര്യം നമ്മളിതിപ്പോൾ വർക്ക് ചെയ്തെടുക്കുമ്പോഴത്തേനും ഇത് ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വലിയൊരു ഭംഗിയൊന്നും കാണത്തില്ല, വെറുതെ ഒരു പേപ്പർ വെട്ടി വെച്ച മാതിരി ഇരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് കുറച്ചുകൂടെ ഒരു അട്രാക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ലൈറ്റർ വെച്ചിട്ട് ഓരോ മടക്കും ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കൈ പൊള്ളാതെ സൂക്ഷിക്കുക.
ശ്രദ്ധിച്ച് ചെയ്യുക. ഇങ്ങനത്തെ ഈ ഒരു ലൈറ്ററൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഓരോ പെറ്റൽസും ദേ ഇതുപോലെ ഒന്ന് ആകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് അടിപൊളി ആർട്ടിഫിഷ്യൽ ആകാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചൂടാക്കി ചൂടാക്കി കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു പേപ്പർ പോലെ ഇരിക്കുന്നതിനേക്കാളും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്ന ഇതൊരു ഹാക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു ചെയ്യുന്ന വർക്കിന് നന്നായിട്ടൊരു ഭംഗി തോന്നിക്കും. അങ്ങനെ എല്ലാ മടക്കുകളും ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ രണ്ടാമത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൂവിനും ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു ഓപ്ഷണലാണ്, അത് വേണമെങ്കിൽ ചെയ്തെടുക്കാം. പക്ഷേ താഴെയുള്ള ഈ ഒരു പൂവ് എന്തായാലും ഇതുപോലെ നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിൻ്റേതും പിന്നെ അല്ലാത്ത ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ എൻ്റെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ദേ അത് അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ മുകൾ ഭാഗത്ത് വയ്ക്കുന്ന ആ ഒരു കവർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ആ ഒരു ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത്തിരി ഗ്ലൂ നമ്മുടെ ഫെവിക്കോൾ എന്തെങ്കിലും തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഒട്ടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ അതേ ഞാൻ ഫെവിക്കോൾ എടുക്കുന്നുണ്ട്. ഫെവിക്കോൾ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു കെട്ടുകമ്പിയാണ് എടുക്കുന്നത്. അതിനെ ജസ്റ്റ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നതാണ് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അത്രയൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് കെട്ടുകമ്പിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതിൻ്റെ നടുക്കുള്ള ആ ഒരു പൂവ് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച പൂവിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു ഹോള് പോലെ ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലൊന്ന് ഇത്തിരി ബലം പ്രയോഗിച്ചൊന്ന് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി, സംഭവം സെറ്റായി കയറിക്കോളും. അപ്പോൾ അത് വച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുകൾ ഭാഗം ഇതുപോലെ ചെയ്ത് വെച്ചത് അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സെറ്റായി കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു കളറിൻ്റെ നല്ലൊരു കളറല്ലേ ഈ ഒരു ഡിറ്റർജൻറ്റിൻ്റെ ഇങ്ങനത്തെ പൗഡറിൻ്റെ പാക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നല്ല കളർഫുള്ളാണ്. ഈ ബ്ലൂ അതുപോലെ ഈ ഒരു പിങ്ക് നല്ലൊരു കളർഫുള്ളായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇനി കിട്ടുന്ന ഇങ്ങനത്തെ പൗഡറിൻ്റെ കവറുകളൊന്നും കളയണ്ട, എടുത്തു വെച്ചോളൂ. ഇതുപോലത്തെ സൂപ്പർ ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാം.
എന്നിട്ട് ഇത് ആ ഒരു താഴ്ഭാഗത്ത് ഇത്തിരി കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ ആ ഒരു പൂവ് ചിലപ്പോൾ ഇളകി പോകാൻ സാധ്യതയുണ്ട്, കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കളർഫുള്ളായിട്ടുള്ള എന്തെങ്കിലും വച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഷോളിൽ നിന്നെടുത്ത ഒരു യെല്ലോ കളറിലുള്ള ഒരു പൂപ്പൊടി ഇതേ ഇപ്പോൾ കാണിക്കുന്നില്ലേ, ഇത് അതുപോലത്തെ സംഭവമാണ് വച്ച് കൊടുത്തിട്ടുള്ളത്. കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇത് അതാണ് വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം വെറും 3 എണ്ണം മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കപ്പോൾ എപ്പോഴും ഇതുപോലെ 3ഉം 2ഉം ഒക്കെ വെച്ച് ചെയ്താൽ മതിയോ എന്ന് ചിന്തിച്ചിട്ട് എന്തായാലും ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയും തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം ദേ ഇത്രയും ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അത്രയും ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ബാക്കി പൂക്കൾ ഓരോന്നും അതുപോലെ വച്ചിട്ട് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ കുറേ ക്യൂട്ട് ഐറ്റംസ് അതെൻ്റെ ഷോർട്സിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്യൂട്ട് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ എക്സോ സോപ്പിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. പ്ലാസ്റ്റിക് ബോട്ടിൽ, കംഫർട്ടിൻ്റെ ബോട്ടിൽ, പിന്നെ ഇതുപോലത്തെ ലിക്വിഡിൻ്റെ ബോട്ടിൽ, പിന്നെ ഗോതമ്പ്, നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ആ ഒരു ഗോതമ്പില്ലേ, റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഗോതമ്പ് പൊടിയുടെ ആ ഒരു കവർ വെച്ചിട്ടും ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. അങ്ങനെ അടുത്ത പൂവ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗി എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ ലീഫൊന്നും അങ്ങനെ വെച്ച് കൊടുക്കുന്നില്ല, എനിക്കങ്ങനെ ലീഫ് വെച്ച് കൊടുക്കാൻ തോന്നിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇത്രയും ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫൈനലിൽ ഇതിൻ്റെ ഫോട്ടോ എനിക്ക് എന്തോ കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.